ഇത്രയും ചെമ്മീൻ കിട്ടി. ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ദേ ഇതാ കേട്ടോ നമ്മുടെ കട. നമ്മളിന്ന് ഉടക്കുവല മേടിക്കാൻ പോണ കട. ഈ കടയിൽ നിന്ന് കേട്ടോ എനിക്ക് ടോർച്ച് അവർ തന്നു കേട്ടാ. കടയുടെ ലൊക്കേഷൻ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ കോട്ടയത്ത് കോട്ടയത്ത് തലയോലപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നേരെ തട്ടാവേലി എന്ന് പറഞ്ഞ പാലമുണ്ട് കേട്ടോ. ആ പാലം കയറി വരുമ്പോൾ തന്നെ ഈ റൈറ്റ് സൈഡിൽ കാണാം ഇന്ന് നമ്മൾ മേടിച്ച ഉടക്കുവല. ദേ ഈ കാട് കാണുന്ന സ്ഥലം കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ മീൻ കയറുന്ന സ്ഥലമാണ്. അമ്പോതി അങ്ങനെ ഒരു കണക്കിന് ഈ ചവറൊക്കെ തെളിച്ചിട്ട് നമ്മുടെ ഉടക്കവല ഇവിടെ ഇട്ട് രണ്ടാമത്തെ വല നമ്മളിതേ ഇവിടെ ഒരു തോടിൻ്റെ അകത്ത് കൊണ്ടിട്ട് കേട്ടോ. പതിവ് പരിപാടി. ഇരുട്ടായപ്പോൾ നമ്മൾ മുപ്പല്ലിയൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കട്ടെ. അവന് സിലോപ്പി ഇട്ടെന്ന് പറഞ്ഞിട്ട് കേട്ടാ, നോക്കട്ടെ. കുഴപ്പമില്ല കേട്ടോ. പിന്നെ റോഡിൽ വെള്ളമായിട്ടാ. ഒരു ആമച്ചാരി ഒരു നാടൻ വരെല്ലാം കുത്തിയിട്ടുണ്ടേ. ഓടിപ്പോയ വഴി ഒരെണ്ണം കൊടുത്ത. അങ്ങനെ രാവിലെ ഏട്ടാ. ഇനിയിപ്പോ നമ്മുടെ പരീക്ഷണം ഉടക്കവലയും പോയി നോക്കാം. ഒന്നുമില്ലാതിരുന്നിട്ടൊന്നുമില്ല കേട്ടാ. അതേ ഒരു ചെറിയൊരു മഞ്ഞക്കൂരി ഉണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മുടെ അടുത്ത മെയിൻ വല. വേണ്ട, ഈ വലയിൽ ഒരു കൂരിയുണ്ട് കേട്ടോ, ഒരു മഞ്ഞക്കൂരി ഉണ്ട്. ഇതേ നമ്മുടെ ആറ്റുചെമ്പിൽ സ്ഥിരം ആറ്റുചെമ്പിലുണ്ട്. വേറൊരു സീൻ കാണിച്ചു കേട്ടോ. ഇതേ പുതിയ വല ഇതുണ്ട്, ഇതിനകത്ത് കൂരി മീനാണ്ടൊക്കെ കയറി തന്നെ പിടിക്കും മൊത്തം. ദേ നീർനായ കയറി നമ്മളെ പുതിയ വല മൊത്തം തുളയിട്ട് വെച്ചിട്ടുണ്ടോ. അടുത്തൊരു മുഴുത്തൊരു കൂരി കേട്ടോ. നീർനായുടെ അടുത്ത പരിപാടി ഇത് കണ്ട, നമ്മുടെ വല വലിച്ച് കരക്ക്, ഇതൊരു കരക്ക് ഭാഗം കേട്ടോ. നമ്മുടെ ലാസ്റ്റ് വല കെട്ടിയേക്കുന്ന സ്ഥലമാണ്. അവിടെ ദേ വലിച്ച് കരക്ക് കയറ്റിയിട്ട് ഒരു മഞ്ഞക്കൂരിയാണ് തിന്ന് ദേ പകുതി ഇട്ടിരിക്കണ്ട. ഉടക്കവല ഇട്ടിട്ട് കിട്ടിയ മീനാ കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദിവസം വല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആറ്റുചെമ്പിലുണ്ട് നമ്മുടെ അടുത്ത വല. നമ്മുടെ ഈ വലയിലും ഒരു കൂരിയുണ്ട് കേട്ടോ. നമ്മൾ ഒന്നുകൂടി ഉടക്കവല ഇടാൻ പോയി കേട്ടോ. നമ്മുടെ ഉടക്കവല ഇട്ട് നമ്മുടെ ചെമ്മീൻ പിടിക്കണ കൂട് കൂടിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ വലയിടാൻ പോണേ നമ്മുടെ പാടത്താട്ടോ, നെൽപ്പാടത്താ. ആദ്യത്തെ വല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ ചെമ്മീൻ കുണ്ട സെറ്റപ്പ്, കുട പോലെ തന്നെ കേട്ടോ. അത് കാണിച്ച് കാണിച്ച് പൊക്കി കാണിച്ച് ഇത് കണ്ടോ, അവിടെ അങ്ങ് താത്തി വിട്ടേര് വിട്ടേര്. ഇത് രാവിലെ കേട്ടോ. അപ്പൊ ഇനിയിപ്പോ പോയി നമ്മളെ കൂടും ഉടക്കവലയൊക്കെ ഒന്ന് പൊക്കി നോക്കാവേ. കേട്ടോ ചാറുണ്ടോ? നമുക്ക് ഇപ്പൊ കിട്ടിയ ചെമ്മീനാട്ടോ. അതേ ഇത്രയും ചെമ്മീൻ കിട്ടി കേട്ടോ. ഇതിനകത്ത് ഒരു പുലനുണ്ട്. ഇന്നിതേ നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയേക്കണം കേട്ടോ. ഒരു ആറ് ചെമ്മീൻ കൂടി എക്സ്ട്രാ മേടിച്ചു കേട്ടോ. അപ്പൊ അതേ നമ്മുടെ കൂടുകളെല്ലാം ഇട്ട് കേട്ടോ. നമുക്ക് രാവിലെ വന്ന് നമ്മുടെ ചെമ്മീൻ കൂടും ഉടക്കൊലയൊക്കെ പൊക്കാവേ. ദേ ഇവിടെ നമ്മുടെ ഒരു ചെമ്മീൻ കൂട് കിടപ്പുണ്ട്. കുഴപ്പമില്ല കേട്ടോ, കുറച്ച് ചെമ്മീനുണ്ടേ. വേണ്ട അടുത്ത കൂട്. ആ ഇതിനകത്ത് നല്ല പോലെ ചെമ്മീനുണ്ട് കേട്ടോ. വള്ളത്തെ ഇടുന്നതിന് മുമ്പൊന്ന് കൂടി കാണിച്ചു തരാം. പോരട്ടെ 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 പോരട്ടെ. രണ്ടാമത്തേലും കൂടി കിട്ടിയപ്പോൾ നല്ല പോലെ മീനായി. മൂന്നാമത്തെ കൂട് കേട്ടോ. ആ ഇതിനകത്തും ഉണ്ട് കേട്ടോ. നാലാമത്തെ കൂട്. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. ആഹാ ഇത് കൊള്ളാം. ഇതിനകത്തൊരു ഇതന്നെ ആരാം കയറി കിടപ്പുണ്ട്. മഴയൊന്ന് കുറയും പിന്നെയും വരും, മഴയൊന്ന് കുറയും പിന്നെയും വരും. ഇത് തന്നെ കേട്ടോ അവസ്ഥ. ഏ നമ്മുടെ അഞ്ചാമത്തെ കൂട്. ഇതിനകത്ത് ചെമ്മീനുണ്ട്. ഇതാ കേട്ടോ നമ്മുടെ കൂട്. ഇതിനകത്ത് കുഴപ്പമില്ല കേട്ടോ. ഇതിനകത്ത് എന്ത് കുറച്ച് ചെമ്മീനുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പോക്കോ പോക്കോ പോയി ജീവിക്കും. നമ്മുടെ സ്ഥിരം കൂടിടുന്ന സ്ഥലം. ആഹാ ഇതേ നമ്മുടെ ഫൈനൽ. ഇതും ചാകര. നമ്മുടെ രണ്ടുടക്കോലക്കകത്ത് ഒരു തേങ്ങ ഇല്ലായിരുന്നു. നമ്മുടെ ചെമ്മീൻ കൂടി വെച്ചിട്ട് നമുക്ക് കിട്ടിയ ചെമ്മീനായി കാണാം കേട്ടോ. ഇത്രയും ചെമ്മീൻ കിട്ടി. കിട്ടിയ ആരാനെ കാണിച്ചു കേട്ടോ. വലിപ്പം കണ്ടോ. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച കാണാം.